നമസ്കാരം ഫ്രണ്ട്സ്, നിങ്ങൾക്കായി ഒരു സന്തോഷ വാർത്ത. MN ബ്ലോഗ്സിൻ്റെ യൂട്യൂബ് ചാനലിലൂടെ ഞങ്ങൾ നിങ്ങൾക്കായി ഒരു സംഗീത Class ഇന്ന് ആരംഭം കുറിക്കുകയാണ്. ക്ലാസ്സുകൾ നയിക്കുന്നത് രമ്യ സന്തോഷ് RLV.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് രമ്യ സന്തോഷ്. കർണാടക സംഗീത പാഠത്തിൻ്റെ ആദ്യ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഗീതത്തിൻ്റെ ഉത്ഭവം സാമവേദത്തിൽ നിന്നാണ്. നാദമാണ് സംഗീതത്തിൻ്റെ ആധാരം. നാദത്തിൽ നിന്ന് ശ്രുതികളും ശ്രുതികളിൽ നിന്ന് സ്വരങ്ങളും സ്വരങ്ങളിൽ നിന്ന് രാഗങ്ങളും ഉത്ഭവിച്ചു. അവയുടെ സമ്മേളനമാണ് സംഗീതം. ഇന്ത്യൻ സംഗീതത്തിന് രണ്ടായിട്ട് വിഭജിച്ചിരിക്കുന്നു, കർണാടക സംഗീതമെന്നും ഹിന്ദുസ്ഥാനി സംഗീതമെന്നും. ഇന്ന് നാം പഠിക്കുന്ന കർണാടക സംഗീതത്തിനെ പാഠ്യപദ്ധതിയായിട്ട് ക്രമീകരിച്ചത് പുരന്ദരദാസരാണ്. സംഗീതത്തിൻ്റെ പിതാമഹൻ എന്നും പുരന്ദരദാസർ അറിയപ്പെടുന്നു. സംഗീതത്തിലെ ത്രിമൂർത്തികൾ എന്നറിയപ്പെടുന്നത് ത്യാഗരാജസ്വാമികൾ, മുത്തുസ്വാമി ദീക്ഷിതർ, ശ്യാമ ശാസ്ത്രികൾ എന്നിവരാണ്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ആദ്യം നമുക്ക് സപ്തസ്വരങ്ങൾ പഠിക്കാം. സപ്ത എന്ന വാക്കിൻ്റെ അർത്ഥം 7 എന്നാണ്. സപ്തസ്വരങ്ങൾ 7ആണ്. ആദ്യമായി നമ്മൾ പഠിക്കുന്ന രാഗത്തിൻ്റെ പേര് മായാമാളവ ഗൗളയാണ്. ആദ്യമായി നമ്മൾ പഠിക്കുന്ന താളം ആദി താളമാണ്. സ ഷഡ്ജം, റി ഋഷഭം, ഗ ഗാന്ധാരം, മ മധ്യമം, പ പഞ്ചമം, ധ ധൈവതം, നി നിഷാദം എന്നിങ്ങനെയാണ് സ്വരങ്ങൾ പോകുന്നത്. ശ്രുതി മാത ലയപിത എന്ന് പറയും. ശ്രുതി അമ്മ, ലയം അച്ഛൻ. അപ്പോൾ നമ്മൾ ശ്രുതി എന്നതിനെപ്പറ്റി പറയുമ്പോൾ സ പ എന്നീ സ്വരങ്ങൾ ചേർത്താണ് നമ്മൾ ശ്രുതി പിടിക്കുക. സ പ എന്നീ സ്വരങ്ങൾ നമ്മൾ അചല സ്വരങ്ങൾ എന്നാണ് അവയെ പറയുന്നത്. പ്രകൃതി സ്വരങ്ങൾ എന്നും സ പ എന്നീ സ്വരങ്ങളെ പറയുന്നു. മറ്റുള്ള സ്വരങ്ങളെല്ലാം ചലനമുള്ളവയാണ്. സ പ എന്നീ സ്വരങ്ങൾ ചലനമില്ലാത്ത അചല സ്വരങ്ങളാണ്. മായാമാളവ ഗൗള രാഗം 72 മേളകർത്താ പട്ടികയിൽ 15-ാമത്തെ രാഗമാണ്. നമുക്ക് Class തുടങ്ങാം. എൻ്റെ കൂടെ ഇന്ന് പഠിക്കുന്നത് ദേവനന്ദ എം. ആദ്യം നമുക്ക് സപ്തസ്വരങ്ങൾ പഠിക്കാം. ഒന്നാം കാലം പഠിക്കാം. ആദ്യം സാപാസ പഠിക്കേ. സ
സ
പ
പ
സ
സ
പ
പ
സ.
സ.
നമ്മൾ ആദ്യ താളം എങ്ങനെയാണ് ഇടുന്നതെന്ന് പറഞ്ഞുതരാം. സപ്തസ്വരങ്ങൾ നമുക്ക് ഒന്നാം കാലം പഠിക്കാം. ഒന്നാം കാലത്തിൽ ഒരു അടിക്ക് ഒരു സ്വരം വീതം നമ്മൾ പാടും. ഓരോ സ്വരം വീതം പാടും. സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ. അതായത് ആദ്യ താളത്തിൽ ഒരു അടിക്ക് ഓരോ സ്വരം വെച്ച് പാടുവാണ് നമ്മൾ. 16 സ്വരങ്ങൾ ഉണ്ട്. അപ്പം ഒന്നുകൂടെ കാണിക്കാം. സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ. അപ്പം ഒന്നാം കാലത്തിന് ഒരു സ്വരം ഒരടിയിൽ, രണ്ടാം കാലത്തിന് രണ്ട് സ്വരം ചേർത്ത് വെച്ച് പാടും ഒരടിയിൽ, മൂന്നാം കാലത്തിന് നാല് സ്വരങ്ങൾ ചേർത്ത് വെച്ച് പാടും. സരിഗമ സരിഗമ പധ നി സ സ നി ധ പ മ ഗ രി സ സരിഗമ പധ നി സ സ നി ധ പ മ ഗ രി സ സരിഗമ പധ നി സ സ നി ധ പ മ ഗ രി സ സരിഗമ പധ നി സ സ നി ധ പ മ ഗ രി സ. ഇങ്ങനെയാണ് മൂന്നാം കാലം പാടുന്നത്. ഇനി നാലാം കാലം പാടുമ്പോൾ 8 സ്വരങ്ങൾ ചേർത്ത് വെച്ച് പാടും. കുറച്ചുകൂടെ സ്പീഡിൽ പാടും. ഒന്നാം കാലത്തിന് ഒരു സ്വരം, രണ്ടാം കാലത്തിന് രണ്ട് സ്വരം ചേർത്ത് പാടും, മൂന്നാം കാലത്തിന് നാല് സ്വരം ചേർത്ത് വെച്ച് പാടും, നാലാം കാലത്തിന് 8 സ്വരം ചേർത്ത് വെച്ച് പാടും. സരി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ സരി ഗ മ പ ധ നി സ നി ധ പ മ ഗ രി സ സരി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ സരി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ. ഒന്നുകൂടെ പാടാം. സരി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ സരി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ സരി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ. ആദ്യം അടിക്കുക, 1 2 3 വിരൽ വയ്ക്കുക, അടിക്കുക, വീച്ച, അടിക്കുക, വീച്ച. മനസ്സിലായോ? ഒന്ന് കാണിച്ചേ എങ്ങനെയാണ്? 1 2 3 വിരൽ വയ്ക്കുക, അടിക്കുക, വീച്ച, അടിക്കുക, വീച്ച. ഇങ്ങനെ അടിച്ച് വിരൽ വെക്കുന്നതിന് ലഘു എന്നും അടിച്ച് വീച്ചുന്നതിന് ദ്രുതം എന്നും പറയുന്നു കേട്ടോ. അപ്പോൾ മായാമാളവ ഗൗളയുടെ നമ്മൾ സപ്തസ്വരങ്ങൾ പഠിക്കുകയാണ്. പാടിക്കേ.
സ രി പാടൂ.
സ രേ
ഗ മ
ഗ മ
പ ധ
പ ധ
നി സ
നി സ
സ നി
സ നി
ധ പ
ധ പ
മ ഗ
മ ഗ
രി സ.
രേ സ.
നമുക്ക് ഒന്നാം കാലം താളമിട്ട് പാടി നോക്കാം. ആദ്യം ഒന്ന് പറഞ്ഞുതരാം. സ രി ഗ മ നി ധ പ മ ഗ രി സ. ഒന്നാം കാലത്തിന് ഒരടിയിൽ ഒരു സ്വരം വരും. ഒരു താളവട്ടത്തിൽ 8 സ്വരങ്ങൾ വരും. ഒന്ന് പാടി നോക്കിയേ. സ രി ഗ
ഗ മ പ ധ നി സ സ നി ധ
ധ പ
മ
മ
ഗ
ഗ രി സ.
രി
ആയാലോ നമുക്ക് ഈ രണ്ടാം കാലം പഠിക്കാം. രണ്ടാം കാലത്തിന് 2 സ്വരങ്ങൾ ചേർത്ത് വെച്ച് പാടും. അപ്പോൾ ഒരു താളവട്ടത്തിൽ എത്ര സ്വരം വരും? 16 സ്വരങ്ങൾ വരും. ഒരു താളാക്ഷരത്തിൽ 2 സ്വരങ്ങൾ ഒരടിയിൽ ചേർത്ത് വെച്ച് പാടും. ഒന്നാം കാലത്തിന് വളരെ സ്ലോ ആയിട്ട് പാടും, രണ്ടാം കാലത്തിന് കുറച്ചുകൂടെ സ്പീഡിൽ പാടും. സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ. കണ്ടോ, 2 സ്വരം ചേർത്ത് വെച്ച് പാടും. പാടിക്കേ. സ രി
ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ.
സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ സ രി
ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ.
അപ്പം രണ്ടാം കാലം മനസ്സിലായല്ലോ. ഇനി നമ്മൾ അടുത്ത പഠിക്കുന്നത് മൂന്നാം കാലമാണ്. മൂന്നാം കാലത്തിന് എത്ര സ്വരം ചേർത്ത് വെച്ച് പാടും?
മൂന്ന്
4 സ്വരം ചേർത്ത് വെച്ച് പാടും കേട്ടോ. മൂന്നാം കാലത്തിന് എത്ര സ്വരം ചേർത്ത് വെച്ച് പാടും?
നാല് സ്വരം.
ആ, 4 സ്വരം. അപ്പം സരി ഗ മ പ ധ നി സ സാ നി ധ പ മ ഗ രി സ സരി. കണ്ടോ, 4 സ്വരം ചേർത്ത് വെച്ച് പാടും. സരി ഗ മ പ ധ നി സ സാ നി ധ പ മ ഗ രി സ സരി ഗ മ പ ധ നി സ സാ നി ധ പ മ ഗ രി സ. പാടിക്കേ. സരി ഗ മ പ ധ നി സ സാ നി ധ പ മ ഗ രി സ സരി ഗ മ
പ ധ നി സ സ നി ധ പ മ ഗ രി സ.
സരി ഗ മ പ ധ നി സ സാ നി ധ പ മ ഗ രി സ സരി ഗ മ പ ധ നി സ സാ നി ധ പ മ ഗ രി സ സരി ഗ മ പ ധ നി സ
സ നി ധ പ മ ഗ രി സ.
സരി ഗ മ
പ ധ നി സ സ നി ധ പ മ ഗ രി സ.
മനസ്സിലായോ? ആ, ഇനി നമുക്ക് നാലാം കാലത്തിലേക്ക് പോകാം. നാലാം കാലം, ഒന്നാം കാലം എന്ന് പറയുന്നത് വളരെ സ്ലോയിൽ പാടും. രണ്ടാം കാലം അതിനേൽ ഇച്ചിരിയും കൂടി സ്പീഡിൽ 2 സ്വരങ്ങൾ ചേർത്ത് വെച്ച് പാടും. മൂന്നാം കാലത്തിൽ 4 സ്വരങ്ങൾ ചേർത്ത് വെച്ച് പാടും. നാലാം കാലത്തിന് 8 സ്വരങ്ങൾ ചേർത്ത് വെച്ച് പാടും. എങ്ങനെ? സരി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ സരി ഗ മ പ ധ നി സ നി ധ പ മ ഗ രി സ സരി ഗ മ പ ധ സ നി ധ പ മ ഗ രി സ സരി ഗ മ പ ധ നി സ നി ധ പ മ ഗ രി സ. പാടിക്കേ. സരി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ സരി ഗ മ
പ ധ നി സ സ നി ധ പ മ ഗ രി സ.
സരി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ സരി ഗ മ
പ ധ നി സ സ നി ധ പ മ ഗ രി സ.
സരി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ സരി ഗ മ സ നി ധ പ മ ഗ രി സ സരി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ രി ഗ മ പ ധ നി സ നി ധ പ മ ഗ രി സ.
പ ധ നി സ രി സ സ രി ഗ മ പ ധ നി സ സ നി ധ
ഒന്നാം കാലം, രണ്ടാം കാലം, മൂന്നാം കാലം, നാലാം കാലം മനസ്സിലായില്ലേ? നമ്മുടെ ഇന്നത്തെ Class അവസാനിച്ചിരിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ ബാക്കി പഠിക്കാം. എല്ലാവർക്കും ഈ Class ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഈ Class ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്തെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അടുത്ത ക്ലാസ്സിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. ക്ലാസ്സിൻ്റെ അഭിപ്രായങ്ങൾ എല്ലാവരും കമൻറ്റ് ബോക്സിൽ ഇടുക. നന്ദി.